എൻ്റെ അപ്പച്ചൻ മുസ്ലിമാണ്, എൻ്റെ മമ്മി സിറോ മലബാർ കാത്തലിക്കാണ്. ചെറുപ്പം തൊട്ട് എൻ്റെ മമ്മിയുടെ അപ്പച്ചൻ, എൻ്റെ അപ്പാപ്പനും മമ്മിയുടെ ബ്രദറുമാണ് എനിക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നത്. കുവൈറ്റിൽ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം, കുഞ്ഞുനാൾ മുതൽ ക്രിസ്ത്യാനിയായി ജനിച്ച് വളർന്നു എങ്കിലും വിശ്വാസമില്ല, വിശ്വാസം പ്രാക്ടീസിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കുർബാനയ്ക്ക് പോകാതെ എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലായിരുന്നു അന്ന് ഞങ്ങൾ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കില്ലായിരുന്നു, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമ്മതിക്കില്ലായിരുന്നു. ഫ്രൈഡേ പോകാം, അവിടെ ഫ്രൈഡേ ആണ് സാബത്ത് ആചരിക്കുന്നത്, ഫ്രൈഡേ പോകാം, ഇട ദിവസം പോകണം നിർബന്ധമില്ല, പോകണമെങ്കിൽ വഴക്ക്, സമാധാനക്കേട്. കർത്താവ് ഞാൻ മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ സിനിമ ഉപേക്ഷിച്ചു. എനിക്ക് ഫ്രീ ആയിട്ടുള്ള സമയം കർത്താവിന് വേണ്ടി ചെലവിടുക, വചനം വായിക്കുക, അങ്ങനെ ആയിരുന്നു. കുവൈറ്റിൽ വന്നപ്പോൾ ആ ഒരു ലൈഫും എൻ്റെ ഹസ്ബൻഡ് ലൈഫും മാച്ച് ആവുകയുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒത്തിരി സമാധാനക്കേടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് സ്വാഭാവികമായി നല്ലൊരു മനുഷ്യനാണ്, ജോലി സ്ഥലത്ത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, കുടുംബത്തിലും ഒരു മനുഷ്യനായി നല്ലൊരു വ്യക്തിയാണ്. എങ്കിലും വിശ്വാസം ആൾക്ക് എന്തോ ഒരു അലർജി പോലെയായിരുന്നു. പിന്നെ 10 വർഷമായി ഞാൻ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസം ഉണ്ടാവണം, വീട്ടിൽ സമാധാനം ഉണ്ടാവണം, ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിയണം എന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഇൻസ്റ്റൻറ്റായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം വായിക്കാൻ തുടങ്ങി. ആദ്യം ഉപേക്ഷിച്ചത് ആവശ്യമില്ലാതെ ടൈം വേസ്റ്റ് ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസ്, അമിതമായ നെഗറ്റീവായ ന്യൂസുകൾ കാണുന്നത്, എല്ലാ ന്യൂസ് ചാനൽസിലും ന്യൂസുകൾ കാണുന്നത്, സിനിമ കാണുന്നത് എല്ലാം കംപ്ലീറ്റ് ഉപേക്ഷിച്ചു. എൻ്റെ ഹസ്ബൻഡ് വചനം വായിക്കാൻ തുടങ്ങി. വചനം കേൾക്കുന്നതാണ് ആളുടെ ടൈം പാസ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരും. അന്ന് ഒത്തിരി സമയം സാഹചര്യം ഉണ്ടായപ്പോൾ കുർബാനയ്ക്ക് വരാത്ത ആൾ ഇന്ന് പ്രൊമോഷൻ ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചു. പ്രൊമോഷൻ എടുത്തതിന് ശേഷം ആളുടെ സ്കെഡ്യൂൾ വളരെ ഹെക്റ്റിക്കാണ്. ആൾ എന്നാൽ പോലും ആൾ കുർബാന മുടങ്ങാറില്ല, എന്നെ കുർബാനയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. ആളുടെ ഫെയ്ത്ത് വർദ്ധിച്ചതാണ്, ഇൻസ്റ്റൻ്റായിട്ട് വർദ്ധിച്ചതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇത് 2021 ഉടമ്പടി എടുത്തപ്പോൾ ലഭിച്ചതാണ്.